ഹായ് കൂട്ടുകാരെ, ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആദ്യം തന്നെ ഒരു രസം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചിക്കനും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ പാറുവിന് ചിക്കൻ കഴിക്കില്ല അങ്ങനെ. അപ്പോൾ ഞാൻ രസം വെച്ചാൽ പാറു നന്നായിട്ട് ചോറുണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ള ചിക്കനും കൂടി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ചെറുനാരങ്ങ നീരും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് സെറ്റാവാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് രസം ആയി, അത് ഞാൻ വറവിട്ടു കേട്ടോ. ഈ ഒരു രസം മാത്രം മതി കേട്ടോ പാറിന് ചോറുണ്ണാനായിട്ട്. ഇപ്പോൾ ഇതേ ചിക്കൻ്റെ ചട്ടി ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ മൺചട്ടിയിലാണോ കൂട്ടാൻ വെക്കുകയെന്ന് ചോദിച്ചാൽ മൺചട്ടിയിലും വെക്കും, എല്ലാ അലുമിനിയത്തിൻ്റെ ചട്ടിയിലൊക്കെ വെക്കും കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ വേപ്പില കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പോൾ വേഗം ഓടിപ്പോയി മുറ്റത്ത് പോയിട്ട് വേപ്പില പൊട്ടിച്ചെടുത്തു. ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഞാൻ വേപ്പില വെക്കുക. പിന്നെ ഇത് കായ ഇട്ടിട്ടാണ് കേട്ടോ ചിക്കൻ വെക്കണത്, വറുത്തരച്ചിട്ടാണ് വെക്കണത്. അതവിടെ മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് വേവാൻ വെച്ച നേരം പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കയ്യോടെ തന്നെ അങ്ങോട്ട് കഴുകി വെച്ച് അവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കിയിടും. അല്ലെങ്കിൽ പിന്നെ പാത്രം കൂട്ടി വെച്ചിട്ട് കുറേ ആവുമ്പം നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു ഇറിറ്റേഷൻ വരും. പിന്നെ ഇതേ നാളത്തേക്ക്, നാളെ ഇപ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇത്തിരി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ 2 കപ്പ് പച്ചരിക്ക് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാട്ടോ ഇടുക. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. ഇനിയിപ്പോൾ ഇത് വൈകിട്ട് അരച്ച് വെക്കും. അതിനിടയിൽ ഞാൻ പാറുവിനെ പോയി നോക്കൂട്ടാ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ആളവിടെ നല്ല കളിയാണ്, ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് ക്ലാസ്സൊന്നുമില്ല. ഇപ്പോൾ ചിക്കൻ കറി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാത്രിയിലേക്ക് ചപ്പാത്തിക്കും കൂടി കഴിക്കാനുള്ള ഗ്രേവി ആയിട്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.